വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാനൽ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എക്സ്റ്ററിൻ്റെ SX എന്ന് പറഞ്ഞ വേരിയൻറ്റിൻ്റെയാണ്. അതായത് 15ഓളം പ്രധാനപ്പെട്ട നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഫീച്ചേഴ്സ് എക്സ്റ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. SX എന്ന് പറഞ്ഞ വേരിയൻറ്റ് എടുക്കുമ്പോൾ പ്രധാനപ്പെട്ട 15 ഫീച്ചേഴ്സ് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് SX value for money ആവുന്നു എന്നുള്ളത് നമുക്കൊരു സൺറൂഫൊക്കെ 10 ലക്ഷത്തിനകത്ത് തന്നെ എടുക്കാൻ പറ്റുന്ന ഏക മോഡലാണ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാണാത്തതൊക്കെ ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയൻ്റായിട്ടുള്ള ഒരു കമ്പാരിസൺ ആണിത്. എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട് SXും അതിൻ്റെ തൊട്ടപ്പുറത്ത് വൈറ്റ് കാണുന്നതാണ് SX optional. അപ്പോൾ ഇത് ഏകദേശം 9 ലക്ഷം, 9,52,000 on road price. ഇത് 10,26,000 റേഞ്ചിലാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ ഏകദേശം 75,000 രൂപയുടെ പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ SX എന്നുള്ളതിൽ നിന്നും പോയി നമുക്ക് SX ഓപ്ഷനിലേക്ക് പോയാൽ ലാഭമുണ്ടാകും. 75,000 കൊടുക്കുന്നത് വെർത്താണോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാരി നൈറ്റ് ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബ്ലാക്ക് ആയിട്ടൊക്കെ തോന്നും. ബ്ലാക്ക് അല്ല, ഒരു സ്റ്റാരി നൈറ്റ് എന്ന് പറഞ്ഞ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ വെയിലത്തിട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് ആയിട്ട് തന്നെ ആർക്കായാലും തോന്നുള്ളൂ, ക്യാമറയുടെ മാത്രം സംഭവമല്ല, നേരിട്ട് നോക്കുമ്പോൾ നമുക്ക് ആ രൂപത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ വൈറ്റാണ് SX ഓപ്ഷനിൽ 75,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു രൂപം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ രണ്ടുന്ന ലുക്കിൽ നിങ്ങൾക്ക് ഒരു വ്യത്യാസം ഫീൽ ചെയ്യില്ല. അത് LED DRL രണ്ട് വാഹനത്തിനുണ്ട്. പ്രൊജക്ട് സെറ്റപ്പുള്ള ഹെഡ് ലാമ്പാണ്. അതിന് ചുറ്റും ഒരു ക്രോം ഗാർണിഷ് കാര്യങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളി ലോഡറാണ്. മുൻവശത്ത് നോക്കുമ്പോൾ ഫുൾ ഓപ്ഷനിലും ഇതേ സാധനം തന്നെയാണ് കിട്ടുക, ഒരു ചേഞ്ച് ഇല്ല. അപ്പോൾ രണ്ട് വേരിയൻറ്റും സെയിം ആണെന്ന് പറയാം. അപ്പോൾ മുൻവശത്തെ ഒരു ലുക്കിന് വേണ്ടിയിട്ട് പ്രൈസ് കൂടുതൽ കൊടുക്കണമെന്ന് വെച്ചാൽ വേണ്ട എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഉത്തരം. ഇനി വശങ്ങളിലേക്ക് വരുമ്പോൾ ടയർ സൈസ് രണ്ടും സെയിം ആണ്. നമുക്ക് 15 ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. 175 65 പ്രൊഫൈലുള്ള 15 ആണ്. ഇത് പെട്ടെന്ന് നമുക്ക് കണ്ട അലോയാണ് തോന്നും, പക്ഷേ അലോയ് അല്ല, ഇതൊരു സ്റ്റൈൽഡ് വീലാണിത്. വീൽ ക്യാപ്പ് മനോഹരമായി ഡിസൈൻ ചെയ്തുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അലോയ് ആണോ എന്ന് തോന്നിപ്പോവും. അപ്പോൾ SXൽ നമുക്ക് അലോയ്സ് ലഭിക്കുന്നില്ല. പിന്നെ ലഭിക്കുന്നത് ഇവിടെ SX ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ഡ്യുവൽ ടോൺ അലോയ്സ് ലഭിക്കുന്നുണ്ട്. ടയർ സൈസ് സെയിം ആണ്, 175 65 പ്രൊഫൈലുള്ള 15 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ പ്രധാനമായിട്ട് വശങ്ങളിലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അലോയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വേറെ വശങ്ങളിലും നമുക്ക് ഈ ഒരു 75,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. ഇത് LED indicator നമുക്ക് രണ്ട് മിറേഴ്സിലും വരുന്നുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഓട്ടോ ഫോൾഡ് അടക്കമുള്ള ഫീച്ചേഴ്സ് നമുക്ക് ORM-ലായിട്ട് രണ്ട് മോഡലും വരുന്നുണ്ട്. ബോഡി കളർ ഡോർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്, റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, ഷാർക്ക് ഫിൻ ആൻറ്റിന വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൺറൂഫ് ഞാൻ പറഞ്ഞില്ലേ 9 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഒക്കെ നമുക്ക് സൺറൂഫ്, ഇലക്ട്രിക് സൺറൂഫ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ടോപ്പിലേക്ക് പോകുമ്പോൾ വോയിസ് എനേബിൾ ആവുന്നുണ്ട്. അപ്പോൾ ഇത് SXൽ നമുക്കത് ഒരേപോലെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ വശങ്ങളിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും അലോയ് വീൽസ് അല്ലാതെ ഒന്നും പറയാനില്ല. ബി പില്ലറിൻ്റെ അവിടെ ബ്ലാക്ക് ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ഇവിടെയും ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് വന്നിട്ടുണ്ട്. അതൊക്കെ സെയിം ആണ് കേട്ടോ, ഒരേപോലെയാണ്. നമ്മുടെ ഫ്യൂൽ ലിഡ് വന്നിട്ട് ലെഫ്റ്റ് സൈഡിലാണ് 37 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരിക. ഇനി റിയറിലേക്ക് വരുന്ന സമയത്ത് ചെറിയൊരു ഫീച്ചർ മാറ്റം വരുന്നുണ്ട്. അതായത് ഇവിടെ നമുക്ക് വൈപ്പർ കാണാം, ഇവിടെ വൈപ്പർ ഇല്ല എന്നുള്ളതാണ്. അതായത് ഡീഫോഗർ മാത്രമേ നമുക്ക് SXൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് ഇവിടെയുള്ള ഗ്ലോസി ബ്ലാക്ക് സ്പോയിലർ, ക്യാമറ, ഇത് ക്യാമറ, ബാക്കി കാര്യങ്ങളൊക്കെ സെയിം ആണ്. ആകെ നമുക്കുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇവൻ ഉണ്ടാവില്ല, ഒറ്റ വൈപ്പർ ഉണ്ടാവില്ല എന്നുള്ളൊരു കുറവ് മാത്രമാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലേക്ക് വരുമ്പോൾ ഒരു ചേഞ്ച്, രണ്ടും തമ്മിലൊരു മാറ്റം. അപ്പോൾ അലോയ് വീൽസ് വരുന്നുണ്ട് എന്നുള്ളതും ഒരു റിയർ വൈപ്പർ വരുന്നുണ്ട്. ഈ രണ്ട് മാറ്റമാണ് പുറത്തെ കാഴ്ചയിൽ ഈ രണ്ട് വേരിയൻറ്റ് തമ്മിലുള്ളൂ. ബാക്കി എല്ലാം സെയിം ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം വന്നിട്ടുള്ളത്. ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്കൊരു ചെറിയൊരു മാറ്റം കൂടി നമുക്ക് വരുന്നുണ്ട്. അതായത് 391 ലിറ്ററാണ് നമ്മുടെ ബൂട്ട് സ്പേസ് നമ്മുടെ എക്സ്റ്ററിന് വരുന്നത്. അപ്പോൾ SX ഓപ്ഷനിലേക്ക് വരുമ്പോൾ 75,000 കൂടുതൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ബൂട്ടിലൊരു ലാമ്പ് കൂടി എക്സ്ട്രാ വന്നു എന്നുള്ളതാണ്. അത് നമുക്ക് നമ്മുടെ SX എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ ഉണ്ടായിരിക്കില്ല. അതാണ് ചെറിയൊരു മാറ്റം പറയാനുള്ളത്. ദേ ഈ രൂപത്തിലാണ് നമുക്ക് SXൻ്റെ ഒരു ബൂട്ട് ഉണ്ടായിരിക്കുക. ആകെ ദേ അവിടെ ലാമ്പില്ല. അത് മാത്രമാണ് നമുക്ക് ആ ഒരു ബൂട്ടിനെ കുറിച്ച് പറയാനുള്ളത്. പാർസൽ ട്രേ കാര്യങ്ങളാകുമ്പോൾ രണ്ട് വേരിയൻറ്റിലും ഒരുപോലെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഇനി നമുക്ക് ഉള്ളിൽ കയറി നോക്കിയാലോ, റിയർ സീറ്റിലും പ്രത്യേകിച്ച് ഒന്നും തന്നെ എടുത്ത് പറയാനില്ല. അതെ, ഡോർ മൊത്തം ബ്ലാക്ക് ആണ് വന്നത്. 4 പവർ വിൻഡോ കിട്ടുന്നുണ്ട്. ഇൻസൈഡ് ഡോർ ലിവറിനൊക്കെ ഒരു മെറ്റൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. 4 സ്പീക്കർ ഉണ്ട്. സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. 2 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. 60-40 സ്പ്ലിറ്റ് സീറ്റ് ഒന്നുമില്ല, ബെഞ്ച് സീറ്റായിട്ട് മടക്കി വെക്കാനേ സാധിക്കുള്ളൂ. നമുക്ക് SX മുതൽ തന്നെ നമുക്കൊരു സെമി ലെതർ ഫിനിഷാണ് വരിക. അതായത് ഇവിടെയൊക്കെ മുകളിലൊക്കെ നമുക്ക് ഫാബ്രിക്കും ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ലെതർ ഫിനിഷും വരുന്ന രൂപത്തിലാണ് സീറ്റുകൾ വരിക. അത് SXലും അങ്ങനെ തന്നെയാണ് വരിക. റിയറിൽ AC vent ഉണ്ട്, അതും രണ്ട് വേരിയൻറ്റിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. മാപ്പ് ലാമ്പ് ദേ ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതും നമുക്ക് രണ്ട് വേരിയൻറ്റിലും വരുന്നുണ്ട്. അപ്പോൾ റിയറിലെ കംഫർട്ടിൻ്റെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച രണ്ട് വേരിയൻറ്റും തമ്മിൽ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ SX lower variant കൂടി നമുക്ക് നോക്കാം. സെയിം ബ്ലാക്ക് കളർ കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. സീറ്റും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെമി ലെതറാണ് വന്നിട്ടുള്ളത്. AC ഉണ്ട്, ചാർജിങ് പോർട്ട് ഉണ്ട്, മാപ്പ് ലാമ്പ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്, രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഉണ്ട്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? ഒരു മാറ്റവും ഇല്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി ഉള്ളിൽ കയറുമ്പോൾ ഡ്രൈവർ സീറ്റിൻ്റെ അവിടേക്ക് കയറുന്ന സമയത്ത് കുറച്ചുകൂടി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ട് നമുക്ക് push button start stop, smart key ഒക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ SX ഓപ്ഷണലിൻ്റെ ഒരു കീ വന്നുള്ളത്. നമുക്ക് സ്മാർട്ട് കീ ആണ്. ഇത് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടന്നാൽ മതി. നമുക്ക് വാഹനത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം ഓപ്പൺ ആയിക്കോളും. അല്ലെങ്കിൽ ലോക്ക് ചെയ്യാൻ അൺലോക്ക് ചെയ്യാനൊക്കെ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി എന്നുള്ളത്. ഓട്ടോ ഫോൾഡ് ഫംഗ്ഷൻ ബ്രില്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കീ പോക്കറ്റിൽ നിന്ന് എടുക്കാതെ തന്നെ ഉള്ളിലേക്ക് കയറി വരിക, പുഷ് ബട്ടൺ അമർത്ത്, ബ്രേക്ക് ഔട്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാം. അങ്ങനെ ഒരു സുഖം നമുക്കൊരു സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു 75,000 കൂടുതൽ കൊടുക്കുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നമുക്ക് എടുത്ത് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ഫുട്വെല്ലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ലൈറ്റിങ്, അത് രാത്രി ഇപ്പോൾ കാണില്ല, രാത്രി നമുക്ക് അറിയുള്ളൂ. ഇവിടെ ഒരു ലൈറ്റിംഗ് കൂടി വരുന്നുണ്ട് എന്നൊഴിച്ചാൽ ഡ്രൈവർ സൈഡ് എല്ലാം നമുക്ക് SX SX ഓപ്ഷനും തമ്മിൽ സെയിം ആണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിനും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് ബാക്കി കാര്യങ്ങൾ നമ്മുടെ MID അതുപോലെ തന്നെ മീഡിയ എല്ലാം സെയിം ആണ്, ഒരു മാറ്റമില്ല. അതിൻ്റെ സൈസ് ക്ലാരിറ്റി എല്ലാം ഒരേപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് കണ്ടോ നിങ്ങൾ, ലെതർ റാപ്പ് സ്റ്റിയറിംഗ് SX ഓപ്ഷണലിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഗിയർ നോബിൻ്റെ എവിടെ നമുക്കൊരു ലെതർ ഫിനിഷ് കാര്യങ്ങൾ ലഭിക്കും. വയർലെസ് ചാർജർ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂൾഡ് ഗ്ലോ ബോക്സ് ലഭിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് മാത്രമാണ് നമുക്ക് ഈ ഒരു SX ഓപ്ഷനിലേക്ക് വരുമ്പോൾ കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് പറയാനുള്ളത്. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ നമ്മുടെ SXൻ്റെ കീ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് SXൻ്റെ കീ വന്നിട്ടുള്ളത്. നമുക്ക് ഒരു ഫ്ലിപ്പ് കീ ആണ് വന്നിട്ടുള്ളത്. ഇതെന്താ സൗകര്യം എന്ന് വെച്ചാൽ നമ്മൾ പോക്കറ്റിൽ ഇട്ട് കൊണ്ട് നടക്കാൻ പറ്റില്ല. നമ്മൾ കയ്യിൽ ഇതേപോലെ ഫിസിക്കലായിട്ട് എടുക്കണം, എന്നിട്ട് ബട്ടൺ പ്രസ് ചെയ്യണം, എന്നിട്ട് ഈ കീ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇടണം, എന്നിട്ട് പിടിച്ച് തിരിക്കണം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത്രയും ഒരു എഫേർട്ട് കൂടുതൽ എടുക്കുക, അത്ര ഈസി അല്ല മറ്റേതിൻ്റെ പോലെ എന്നുള്ള ഒരു സൗകര്യം കൂടുതൽ കിട്ടുന്നുണ്ട് എന്ന് വെച്ചാൽ ബാക്കി എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതേ ലെതർ റാപ്പ് നമുക്ക് സ്റ്റിയറിങ്ങിലോ അതുപോലെ തന്നെ ഗിയർ നോബിലോ കാണാനായിട്ട് സാധിക്കില്ല. വയർലെസ് ചാർജർ ഇല്ല. അത്തരത്തിലുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രമാണ് നമുക്ക് കുറവായിട്ട് എടുത്ത് പറയാനുള്ളത്. അതൊന്നും വലിയ വിഷയമുള്ള സംഭവങ്ങളല്ല കേട്ടോ. വയർലെസ് ചാർജർ ആണെങ്കിലും അതുപോലെ ലെതർ റാപ്പൊക്കെ നമുക്ക് 500 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട്, അല്ലെങ്കിൽ ഒരു പൈസ കൂടുതൽ കൊടുക്കുന്നതോറും നമുക്ക് അതിനേക്കാൾ ഇപ്പോൾ കമ്പനിയിലുള്ളതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ ഇതിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിയെല്ലാം ഇത് മാനുവൽ ഡിമ്മിങ് ആണ്, IRM, മാപ്പ് ലാമ്പ് ഉണ്ട്, സൺറൂഫ് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ മെറ്റൽ ഫിനിഷ് പെഡൽസ് നിങ്ങൾ കുറച്ചെങ്കിലും ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഫീച്ചറാണ് കേട്ടോ. അതായത് SX മുതൽ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കാണ് നിങ്ങൾ എടുക്കുന്നതിൽ നിങ്ങൾക്ക് മെറ്റൽ ഫിനിഷ് പെഡൽസ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ മാനുവൽ എടുത്തിട്ട് നിങ്ങൾ ഇതെന്താ ഇങ്ങനെ ഞാനിങ്ങനെയല്ലല്ലോ വീഡിയോ കണ്ട് എന്നുള്ളത് പോയിട്ട് ചോദിക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ MID വന്നിട്ടുള്ളത്. സെയിം ആണ്, ബേസ് വേരിയൻറ്റ് മുതൽ ഫുൾ ഓപ്ഷൻ വരെ ഇത് തന്നെയാണ്. അതിലൊന്നും ഒരു കുറവും നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ക്യാമറ ക്വാളിറ്റി ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ റിവേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ക്യാമറ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഡൈനാമിക് ഗൈഡ് ലൈൻസ് പോലത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. ഗൈഡ് ലൈൻസ് ഉണ്ട്, പക്ഷേ അത് ഡൈനാമിക് ഗൈഡ് ലൈൻസ് ഒന്നും അല്ല കേട്ടോ. അതങ്ങനെ ഫിക്സ്ഡ് ആയിട്ട് നിൽക്കുമെന്നുള്ളതല്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഏറ്റവും ടോപ്പിൻ്റെ ആയിട്ടുള്ള SX optional connect അങ്ങനെയുള്ളൊരു ഫീച്ചർ വേരിയൻ്റ് ഉണ്ട്, SXO connect എന്ന് പറഞ്ഞിട്ട്. അതിലാണ് നമുക്ക് ആ ഒരു ഫീച്ചറൊക്കെ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ SXും അതുപോലെ തന്നെ SX optional എന്നിങ്ങനെയുള്ള രണ്ട് എക്സ്റ്ററിൻ്റെ വേരിയൻറ്റുകൾ നമ്മളുടെ ചേഞ്ച് വന്നിട്ടുള്ളത്. അപ്പോൾ 75,000 കൂടുതൽ കൊടുത്താൽ alloy, wiper, push button start stop, ബൂട്ടിലൊരു lamp, wireless charger, പിന്നെ കുറച്ച് ലെതർ ഫിനിഷ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വിന്നർ SX തന്നെയാണ്. അത് അലോയ്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അലോയ്, അല്ലെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ള സാധനം ഇടാമല്ലോ. ഇനി വേണമെങ്കിൽ കമ്പനി അലോയ് മനോഹരം തന്നെയാണ് കേട്ടോ, നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല, ഒരിക്കലും അടിപൊളി അലോയ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണമെങ്കിൽ അത് എടുക്കാം. കാരണം പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അലോയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 10-35,000 40,000 രൂപ മുടക്കണം. പിന്നെ ഒരു 75 ഷോറൂമിൽ തന്നെ അങ്ങോട്ട് കൊടുത്തിട്ട് ആ ഒരു ഇപ്പോൾ EMI ലോണൊക്കെ ഇട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ലോണിൽ തന്നെ അത് അങ്ങോട്ട് കയറും. മറ്റേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ വണ്ടി എടുത്തതിന് ശേഷം പിന്നെ ഒരു 40,000 30,000 രൂപയൊക്കെ അലോയ്സിന് വേണ്ടി നമ്മൾ വേറെയും കണ്ടെത്തണം. അപ്പോൾ അതിനെ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ SX ഓപ്ഷനിൽ എടുത്താൽ മതി. അലോയ്സും കാര്യങ്ങളൊക്കെ തരുന്നില്ല, അത് നമ്മുടെ ലോണിൽ കയറിയിട്ട് അടച്ച് തീർത്താലും മതിയല്ലോ. അപ്പോൾ ഏതാണ് അടിപൊളി ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് അലോയ് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിലും അടിപൊളി ഫീച്ചേഴ്സൊക്കെ നമ്മുടെ SXൽ തന്നെയാണുള്ളത്. ഈ ഒരു കളറും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. ഇതൊക്കെ ഡ്യുവൽ ടോൺ ആയിട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അത് രണ്ട് പേരും നമുക്ക് ഡ്യുവൽ ടോൺ ആയിട്ട് കിട്ടും, മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും കിട്ടും. പെട്രോൾ ഒരു 1.2 4 cylinder petrol engine മാത്രമാണ് നമുക്ക് ഈ രണ്ട് മോഡൽസ് ലഭിക്കുക. സേഫ്റ്റി നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗ് മുതൽ അങ്ങോട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ബേസ് വേരിയൻറ്റ് മുതൽ ഒരേപോലെ നമ്മുടെ ഹ്യൂണ്ടായി കൊടുത്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു ടെൻഷനും കാര്യങ്ങളും വരുന്നില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് SX SX ഓപ്ഷനിൽ നോക്കിയപ്പോൾ ഏതാണ് ബെറ്റർ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ബാക്കി എന്തെങ്കിലും എക്സ്റ്ററിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവർ വിളിച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് അടക്കം ലോണ്, ഫൈനാൻസ് പോലത്തെ കാര്യങ്ങൾ എല്ലാത്തിനെ കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.